നമസ്കാരം. 2025 ഈ 26-ലെ SIR നമ്മൾ പഴയതുപോലെയുള്ളൊരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണ പരിപാടിയല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചിട്ട് ഏയ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇനി ഇന്നും നാളെയുമായിട്ട് BLO ഏൽപ്പിക്കണം. ഇന്നിപ്പോൾ കഴിഞ്ഞില്ലേ, 23-ാം തീയതി ഇന്ന് കഴിയേണ്ടതാണ്. എന്നാലും നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റന്നാളും 3 ദിവസം ഇത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം ഉള്ളത് കൊണ്ട് ആരെങ്കിലും പാത്ത് വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് BLO ഏൽപ്പിക്കാം. പിന്നെ ഇങ്ങനെ BLO enumeration form ഏൽപ്പിച്ചവർ, പൂരിപ്പിച്ച് ഏൽപ്പിച്ചവർ ലിസ്റ്റിലുണ്ടോ ഇല്ലെന്നറിയാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള, ഇന്ന് രാവിലെ ചെയ്തിട്ടുള്ള വീഡിയോയിലെ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ 23-ാം തീയതിയിലെ ഇന്ന് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുള്ളൊന്ന് രാവിലെ ഇട്ട വീഡിയോ ഒന്ന് പരിശോധിക്കാം. അത് കണ്ടെത്താൻ നിങ്ങൾക്ക് പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റിൽ കൊടുത്തിട്ടുള്ള ഒന്നാമത്തെ കമന്റിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കുന്നത്, നിലവിൽ എന്യൂമറേഷൻ ഫോം കിട്ടിയില്ല, വോട്ടർ ലിസ്റ്റിൽ പേരില്ല, 2002-ലെ ലിസ്റ്റിൽ നമ്മൾ പേരില്ല, ഈ 2002-ലെ ലിസ്റ്റിൽ ഉണ്ടായിട്ട് നമുക്കിപ്പോൾ എന്യൂമറേഷൻ ഫോം കിട്ടിയില്ല. അവർക്ക് ഈ 2026-ലെ SIR പേരെങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് വിശദമായിട്ടൊന്ന് പറയാം, ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങുന്നത് 9-ാം തീയതി മുതലാണ്, ഡിസംബർ 9-ാം തീയതി മുതലാണ്. ഡിസംബർ 9-ന് നമ്മൾ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കുക. കരട് വോട്ടർ പട്ടിക അറിയാൻ വേണ്ടിയിട്ട് voters.eci.gov.in എന്ന വെബ്സൈറ്റ്, നിങ്ങളിവിടെ കാണിച്ചിട്ടുള്ള ഈ വെബ്സൈറ്റിൽ കയറുക. അതല്ലെങ്കിൽ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ്, ഒരു ആപ്പുണ്ട്, ആ ആപ്പിലോ കയറിയിട്ട് നിങ്ങൾ പരിശോധിക്കുക. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ താലൂക്ക് വില്ലേജ് ഓഫീസുകളിൽ, പഞ്ചായത്ത് ഓഫീസിലൊക്കെ നമ്മുടെ ഇതിന്റെ പകർപ്പ് ഉണ്ടാകും. ആ പകർപ്പ് പരിശോധിച്ചാലും മതി. അതിനേക്കാൾ എളുപ്പം നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കുന്നതാണ്. അങ്ങനെ നോക്കുക. പേരില്ല എന്നുണ്ടെങ്കിൽ ഡിസംബർ 9-ന് ശേഷം ജനുവരി 8 വരെ ക്ലെയിം ആൻഡ് ഒബ്ജക്ഷൻസ് കാലയളവ്, ആ കാലയളവിൽ നമുക്ക് ഫോം 6 ഉപയോഗിച്ചിട്ട് ഇന്ത്യയിലുള്ളവർക്കും 6A ഉപയോഗിച്ച് ഇന്ത്യക്ക് പുറത്ത് പ്രവാസികളായിട്ടുള്ളവർക്കും വോട്ട് ചേർക്കാം, അല്ലെങ്കിൽ SIR പേര് ചേർക്കാം. ഇനി തിരുത്തലുകൾ ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ ഫോം 8 അത് നോക്കുക. പേര് നീക്കം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോം 7 നോക്കുക. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും എളുപ്പം ഓൺലൈനാണ്. അല്ലാതെ നമ്മൾ മറ്റുള്ള ഓഫീസർമാരൊക്കെ ഏൽപ്പിച്ചിട്ട് ചെയ്യുന്നത് കുറച്ച് കോംപ്ലിക്കേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ആ സമയത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയം, വോട്ടെടുപ്പ് നടക്കുന്ന സമയമാണ്. BLOമാരെ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാൻ വേണ്ട. ഇനി ഒറ്റയ്ക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ CSCയിലോ അതല്ലെങ്കിൽ അക്ഷയയിലോ ഒക്കെ ബന്ധപ്പെടാം. അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ സ്വയം ചെയ്യാൻ കഴിയുന്നതാണ് സ്വന്തമായിട്ട് ചെയ്യാന്ന് പറയാൻ കാരണം. നമ്മുടെ കയ്യിൽ കുറച്ച് രേഖകൾ വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഓൺലൈനായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ PDF ആയിട്ടോ JPG ഫയലായിട്ടോ കുറച്ച് കാര്യങ്ങൾ ഫോണിലൂടെ ആണെങ്കിൽ ഫോണിലും അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കണം. ഡോക്യുമെന്റ് പ്രിന്റ് എടുത്ത ശേഷം അതിനകത്ത് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ്, ഒരു പേരെഴുതി ഒന്ന് ഒപ്പുവെച്ച് സ്കാൻ ചെയ്ത് കോപ്പിയാണ് നിങ്ങളെ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ സൂക്ഷിക്കുന്നെങ്കിൽ നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായമുണ്ട്. കാര്യം സെൽഫ് അറ്റസ്റ്റ് എന്ന് എവിടെയോ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു ഒപ്പിട്ടില്ല എന്ന കാരണത്താൽ റിജക്ട് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ്. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ഏതെങ്കിലും ബുക്ക് സ്റ്റാളിലോ ഈ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കടകളിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധപ്പെട്ട രേഖകളെല്ലാം ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കിട്ടും. അങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത ശേഷം അതിനകത്ത് നിങ്ങളുടെ പേരെഴുതി ഒപ്പുവയ്ക്കുക. എന്നിട്ട് അവരോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്തിട്ട് PDF ആയിട്ടോ JPG ആയിട്ടോ നിങ്ങളുടെ വാട്സപ്പിലോ നിങ്ങളുടെ മൊബൈലിലോ ഒക്കെ ഇട്ട് തരും, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിലേക്ക് ഇട്ട് തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ വെച്ച ശേഷം അപ്ലോഡ് ചെയ്യാം. ഇത് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ അപ്ലോഡ് ചെയ്തോ നോക്കുമ്പോഴാണ് പിന്നെ ഫയലില്ലല്ലോ ഫയലില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത്. അത് ഒഴിവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്തു വെക്കണം. വേണ്ട രേഖകൾ ഞാനൊന്ന് പറയാം. നിങ്ങളുടെ ആധാർ കാർഡാണ് ഒന്ന്. ഈ ആധാർ കാർഡ് നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിരവിലാസം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന ഒരു രേഖയാണ് രണ്ടാമത് വേണ്ടത്. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റ്, SSLC certificate ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ആയിരിക്കും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു രേഖയുണ്ട്, ഒരു രജിസ്ട്രേഷൻ ഉണ്ടാവും. 50 രൂപ പത്രത്തിൽ നമ്മൾ എഴുതി വാങ്ങിയ അന്നത്തെ സ്കൂൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രേഖ, അതായി അങ്ങനെയുള്ളതായിരിക്കും നല്ലത്. അതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമല്ല നമ്മുടെ പ്ലേസ് ഓഫ് ബർത്തും ഉണ്ട്. അപ്പോൾ അതിലൊരു തർക്കം ഉണ്ടാവില്ല. പ്രധാനമായും ഈ മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു വിവരം അറിയുന്നത് നമ്മുടെ വീട്ടിലെ ഒരംഗത്തിന്റെ പിന്നെ വോട്ടർ ID card number കൂടി അതിനകത്ത് ആഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഒരംഗം മാത്രമേ ഉള്ളൂ, കുടുംബത്തിൽ വേറെ അംഗങ്ങളില്ല എന്നൊക്കെ ഉള്ള അവസ്ഥ വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറയുന്നില്ല. അതിനും ഒരു പരിഹാരം, ഇത്രയൊക്കെ പരിഹാരമായില്ലേ, പരിഹാരം ഉണ്ടാവുമെന്ന് നമുക്ക് കരുതാം. 9-ാം തീയതി വരെ സമയമുണ്ടല്ലോ. ഏതായാലും ഈ രേഖകൾ നിങ്ങൾ കരുതി വെക്കുക. കുടുംബത്തിലെ മറ്റൊരു മുതിർന്ന അംഗത്തിന്റെ ഒരു രേഖയും കൂടി നിങ്ങൾ കരുതി വെക്കുക. ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ പ്ലേസ് ഓഫ് ബർത്തും തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തർക്കങ്ങളില്ലാതെ നമുക്ക് ഒഴിവാക്കാം. അതിനു വേണ്ടിയിട്ടാണ്. ഓക്കെ, ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് താലൂക്ക് ഓഫീസിലെ ഇലക്ഷൻ വിഭാഗത്തിൽ ERO, നമുക്കറിയാലോ ERO ആണ് കാര്യങ്ങൾ നീക്കുന്നത്, അവിടെ കൊടുക്കാം. അതല്ലെങ്കിൽ അതിനകത്ത് നിശ്ചയിച്ചിട്ടുള്ള ഓഫീസറുണ്ട്, ഡിസൈൻഡ് ഓഫീസർ എന്ന് പറയും, അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാം. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മൾ അവിടേക്ക് പോകണ്ടേ. അതിനേക്കാളും നല്ലത് വീട്ടിൽ നമുക്ക് കൊടുക്കുന്നതാണ്. മാത്രമല്ല 9, 11 തീയതികളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരു സമയമായതുകൊണ്ട് അത് ഒരു പ്രയാസമായിട്ടുണ്ടാവും. ഇനിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്യൂമറേഷൻ ഫോം കൊടുത്തപ്പോൾ അതിൽ ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെട്ട് നോട്ടീസ് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. നോട്ടീസ് തന്നിട്ടുള്ള ആൾക്കാർ, അത്തരം ആൾക്കാർക്ക് അതിൽ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും തെളിയിക്കാൻ പറ്റുള്ള രേഖ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 രേഖകളായിരിക്കും ഉണ്ടാകുക, അത് സാധ്യതയാണ്. ഒന്ന്, നമ്മളിവിടെയാണ് ജനിച്ചത്, നമ്മളിവിടെയാണ് ജനന സ്ഥലം ഇതാണ്, പിന്നെ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്, അതായത് ജനന അതായത് date of birth, place of birth, നമ്മുടെ അഡ്രസ്സ്, പിന്നെ നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ വേണ്ടപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഒരാളുടെ രേഖ, അങ്ങനെ ഒന്നായിരിക്കും നമുക്ക് ആവശ്യപ്പെടുക. അപ്പോൾ അയഞ്ഞ് അയഞ്ഞ് വരുന്നുണ്ട്, കൂടുതൽ അയഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കുക എന്ന് കരുതി ഇപ്പോഴെ തന്നെ കരുതി വെക്കുക. ചില തീയതികൾ നിങ്ങളൊന്ന് ഓർത്തു വെക്കണം. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഡിസംബർ 9-ാം തീയതിയാണ്. പരാതി അപേക്ഷകൾ നൽകാനുള്ള സമയം 9-ാം തീയതി മുതൽ ജനുവരി 8-ാം തീയതി വരെയാണ്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 7-നാണ് പുറത്തു വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഓർത്തു വെക്കണം. ഇതേ കാര്യം തന്നെ പ്രവാസികളുടെ കാര്യത്തിലും. പ്രവാസികൾ ഫോം 6 ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് 6A ഉപയോഗിക്കുക. SIR enumeration form ലഭിച്ച സമയത്ത് പലരും നാട്ടിലുള്ളവർ വിദേശത്തുള്ളവരുടെ പലരുടെയും ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് ഒപ്പിട്ട് കൊടുക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ രേഖയിൽ എല്ലാ രേഖകളും ശരിയായതുകൊണ്ടാണ്. അതുപോലെ ഒരു പക്ഷേ ഫോം 6ഉം ഇവിടെ നാട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കുക. ജെനുവിനായിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ജെനുവിനായിട്ടുള്ള കേസുകളെല്ലാം ചെയ്യുക. ഇനി ഒരു രേഖയും ഇല്ല, പ്രവാസത്തിലായിപ്പോയി എന്നവരാണ് അവിടെ നിന്ന് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഫോം 6 തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണ്. അത് ബന്ധപ്പെട്ട ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാനുണ്ടെങ്കിൽ വെരിഫൈ ചെയ്ത ശേഷം അത് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇത് സാധാരണ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കുന്നതായിട്ട് നിങ്ങൾ കാണരുത്. പലരും അങ്ങനെയാണ് ധരിച്ചു വെച്ചേക്കുന്നത്. അങ്ങനെയല്ല. നമ്മൾ 2002-ലാണ് അവസാനമായി SIR registration നടന്നത്. പിന്നെ 2025-ലേക്ക് 10-23 വർഷത്തിന് ശേഷമാണ് വരുന്നത് എന്നത് ഗവൺമെന്റിന്റെ ഭാഗത്ത്, ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുള്ള ഗുരുതരമായ വീഴ്ചയാണ്. അത്രയും നാൾ നീണ്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ഈ രേഖകളൊക്കെ കണ്ടെത്താനും ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ ബുദ്ധിമുട്ടുന്നത്. ഇപ്പോൾ ഈ 2025-26 ഘട്ടങ്ങളിൽ ഇപ്പോൾ നമ്മൾ എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 5 വർഷം 6 വർഷമോ 10 വർഷമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രേഖ ഉണ്ടാക്കാൻ, നമ്മൾ അടുത്ത തലമുറയ്ക്ക് രേഖ ഉണ്ടാക്കാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല, എനിക്ക് തോന്നുന്നു വല്ല ആധാറോ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു ഔദ്യോഗിക രേഖയായി വന്ന് എല്ലാം കൂടി ഒന്നാക്കി ചേരുന്ന ഒരു കാലം നമ്മുടെ അധികാരികൾക്ക്, ബന്ധപ്പെട്ട അധികാരികൾക്ക് ബുദ്ധി തെളിഞ്ഞു ഒരു പക്ഷേ കൊണ്ടുവന്നേക്കാം. അപ്പോൾ ഈ 2025-ന്റെ 26-ലെ ഈ SIR പരിഷ്കാരത്തോടുകൂടി ഈ ഒരു തൊന്തരവ് അങ്ങ് ഒഴിഞ്ഞു കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. SIR ലിസ്റ്റിൽ പേര് ഇല്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ഇതിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യുക, രേഖകൾ എടുത്തു വെക്കുക. 9-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പണി ഇങ്ങോട്ട് തുടങ്ങുക. വീണ്ടും ഓർപ്പിക്കുന്നു, ഇത് വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കലല്ല SIR എന്ന് പറയുന്നത്. അല്പം സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് എല്ലാവരും അതിനകത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
Different Angles. Don't forget to subscribe and support this channel.